വാടാനപ്പള്ളി ബീച്ച് അമ്പലക്കടവ് കുറുക്കം പര്യ പ്രാപ്പൻ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവം ബുധനാഴ്ച ആഘോഷിച്ചു. ഉത്സവത്തിന് മുന്നോടിയായി ചൊവ്വാഴ്ച രാവിലെ മുതൽ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, മുത്തപ്പൻ കളം, സന്ധ്യയ്ക്ക് ദീപാരാധന, കലാസന്ധ്യ, വലപ്പാട് ബീച്ച് ഓംകാരം നാടൻപാട്ട് തിരുവാതിരക്കളി സംഘത്തിന്റെയും ടീം ചിലങ്ക ഏങ്ങണ്ടിയൂരിന്റെയും തിരുവാതിരക്കളി, കൈക്കൊട്ടിക്കളി എന്നിവയും വിഷ്ണുമായയ്ക്കും കരിങ്കുട്ടിക്കും കളങ്ങൾ എന്നിവയും നടന്നു. ഉത്സവ ദിവസമായ ബുധനാഴ്ച രാവിലെ മുതൽ ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, ശിവേലി, ഉച്ചയ്ക്ക് അന്നദാനം, തുടർന്ന് ദേവിക്ക് കളം എന്നിവയും നടന്നു. ഉച്ചതിരിഞ്ഞ് എഴുന്നള്ളിപ്പ് നടത്തി. ഗജരാജൻ ചെമ്പൂക്കാവ് കൈലാസനാഥ് കോലം വഹിച്ചു. സന്ധ്യയ്ക്ക് ദീപാരാധന, തുടർന്ന് താലപ്പൊലിയോട് കൂടിയ എഴുന്നള്ളിപ്പ്, വർണ്ണമഴ എന്നിവയും നടന്നു. ദേവിക്ക് രൂപക്കളം, ഗുരുതി എന്നിവയോടെ ചടങ്ങുകൾ സമാപിച്ചു. പൂജാ ചടങ്ങുകൾക്ക് ക്ഷേത്രം ശാന്തി ദിലീപ് കാർമ്മികത്വം വഹിച്ചു.
ദാരുക വീരനെ കൊല്ലുവാൻ പണ്ട് ആറു മാതാക്കൾ പുറപ്പെട്ടു. പണ്ട് ആറുപേർ നൂറായിരം പട കൊണ്ട് ദാരിക കോട്ടയിൽ ചെന്നങ്ങെതിർത്ത് ദാരിക വീരനെ പോരിൽ ജയിക്കാൻ ഒക്കാതെ വന്നുവല്ലോ ദേവി.
അൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയെ, കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ.